اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലൈക്കും ബി മുജാലസത്തിൽ ഉലമായി. അലൈക്കും നിങ്ങൾ പതിവാക്കുക, ബി മുജാലസത്തിൽ ഉലമായി, പണ്ഡിതന്മാരുടെ സദസ്സുകളുണ്ടല്ലോ, ഹഖീഖത്തിന്റെ ഉലമാക്കളുടെ സദസ്സുകൾ, ആ സദസ്സുകളെ നിങ്ങൾ എന്ത് ചെയ്യണം? ലാസിമാക്കണം. എന്ന് പറഞ്ഞാൽ സഹവാസം ഹഖീഖത്തിന്റെ ഉലമാക്കളോട് കൂടെയാവണം. വസ്തിമായി കലാമിൽ ഹുക്കമാ, തത്വജ്ഞാനികളാകുന്ന ആളുകളുണ്ട്, അവരുടെ സംസാരം നിങ്ങൾ കേൾക്കണം. ഇപ്പൊ നമ്മളിവിടെ എടുക്കുന്ന കിതാബുകളൊക്കെ വലിയ വലിയ ഉന്നതരാകുന്ന ആളുകൾ എഴുതിയ കിതാബുകളാണ്. വലിയ കശ്ഫിന്റെ ഉന്നതരായ ആളുകൾ പറഞ്ഞ വിഷയം പറഞ്ഞു തരികയാണ്. അപ്പൊ അങ്ങനത്തെ ആളുകളുടെ സംസാരം നമ്മൾ കേൾക്കണം. അങ്ങനത്തെ വിഷയങ്ങൾ ഹൃദയത്തിലുള്ള ആലിമീങ്ങളുമായി നമ്മൾ എന്ത് ചെയ്യണം? സഹവസിക്കണം. കാരണം ഫഇന്നല്ലാഹ തആല, നിശ്ചയമായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല യുഹീൽ ഖൽബൽ മയ്യിത, നിർജീവമായ ഹൃദയമുണ്ട്, നിർജീവമായ ചത്ത ഹൃദയം എന്നൊക്കെ പറയില്ലേ, ജീവനില്ലാത്ത ഹൃദയം, ആ ഹൃദയത്തിനെ അല്ലാഹു തആല ഹയാത്താക്കും. ബിനൂരിൽ ഹിക്മത്തി, തത്വജ്ഞാനമാകുന്ന പ്രകാശം കൊണ്ട് അല്ലാഹു തആല ആ ഹൃദയത്തിന് ഇങ്ങോട്ട് എന്ത് ചെയ്യും? ജീവനുള്ളതാക്കും. ഏതുപോലെ? കമാ യുഹീൽ അർദ്, ഭൂമി ഭൂമിയെ ഹയാത്താക്കുന്നത് പോലെ. എങ്ങനത്തെ ഭൂമി? അൽ മൈത്തത്ത, ചത്ത ഭൂമി, മൊട്ടയായ ഏയ് ഒന്നുമില്ലാത്ത ഭൂമി ഉണ്ടല്ലോ, ആ ഭൂമി അള്ളാഹു താല ഹയാത്താക്കുന്നത് പോലെ. ബിമാ ഇൽ മത്വരി, മഴവെള്ളം കൊണ്ട് കരിഞ്ഞുണങ്ങിയ ഭൂമിയിൽ പുല്ലുകളും അതുപോലെ തന്നെ മരങ്ങളൊക്കെ പൂത്തളിർത്ത് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതെന്തുകൊണ്ടാണ്? മഴവെള്ളം കൊണ്ടാണ്. അതുപോലെ തന്നെ നിർജീവമായ ഒരനക്കവുമില്ലാത്ത മ്ലേച്ഛമായ ഹൃദയങ്ങളിൽ ജീവൻ ജീവനുള്ള ഹൃദയങ്ങളാക്കി മാറ്റാൻ ആരെ വാക്കുകൾ കൊണ്ട് കഴിയും? യഥാർത്ഥ ആരിഫീങ്ങളാകുന്ന ആളുകളുടെ സംസാരങ്ങൾ കൊണ്ട് കഴിയും. അവരെ ക്ലാസ്സിൽ പോയിരുന്നാൽ തന്നെ നമ്മുടെ ഹൃദയത്തിന് എന്തുണ്ടാവും? ഉണർവുണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ക്ലാസ് സംഘടിപ്പിക്കുന്നത്. ഏയ് പറയുന്ന ഞാനൊരു ഹഖീഖത്തിന്റെ ഉലമ ആണ്, നിനക്കൊരു വിശ്വാസമല്ല. മുൻഗാമികളാകുന്ന ആളുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ ഒന്നുമില്ല. ഇപ്പൊ ഇന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസിന് ദബ്ബാഗ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ലോക പ്രശസ്തമായ ഗ്രന്ഥമുണ്ട് ഇബിരീസ്, ഇബിരീസ് എന്ന് പറയുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബിയോട് പറയുന്നുണ്ട്. മൂസാ നബി ഖിളിർ നബിന്റെ ഇൽമ കണ്ടിട്ട് ആകെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ലദുന്നിയായ ഇൽമാണ്. ആ ലദുന്നിയായ കശ്ഫിന്റെ ഇൽമ കണ്ടിട്ട് മൂസാ നബി ആകെ അത്ഭുതപ്പെട്ടു പോവുകയാണ് ഖിളിർ നബിന്റെ ഇൽമ കണ്ടിട്ട്. ആ സമയത്ത് ഖിളിർ നബി മൂസാ നബിയോട് പറയുന്നുണ്ട്, മൂസ നബിയെ, നിങ്ങൾക്കറിയുമോ അള്ളാഹുവിന്റെ അടുത്തുള്ളതായ തത്വജ്ഞാനുണ്ടല്ലോ, അദൃശ്യമായ ഇൽമ്, ഏയ് ആ ഇൽമ് ഒരു ബഹറാണെങ്കിൽ അതിൽ നിന്ന് ഒരു പൈങ്ങാക്കിളി തന്റെ കൊക്കിൽ എടുത്ത ഒരു വെള്ളത്തിന്റെ അംശം മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള ഇൽമൊക്കെ ഏയ് അള്ളാഹുവിന്റെ അടുത്തുനിന്ന് മറഞ്ഞുപോയി. അള്ളാഹുവിന്റെ ഭാഗത്താണുള്ളത്. അതൊന്ന് വളരെ കുറച്ച് മാത്രമേ നമ്മളിലേക്ക് എന്ത് ചെയ്തിട്ടുള്ളൂ, വന്നിട്ടുള്ളൂ. അപ്പൊ നമ്മളെ ഇൽമിന്റെ ഒക്കെ ആഴം എത്രയുള്ളത്? നമ്മളെ ഇൽമിന്റെ ആഴം എത്രയാണ്? അപ്പൊ നമുക്ക് ആരിഫീങ്ങളാകുന്ന ആളുകള് ഹൃദയത്തിന്റെ കണ്ണു തുറന്ന ആരിഫീങ്ങൾ എഴുതിയ കിതാബ് നമ്മൾ വായിച്ചു തരുമ്പോ അത് കേൾക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് വേണം. അതിൽ പങ്കെടുക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവണം. അത് എന്ത് തിരക്കാണെങ്കിലും അത് മാറ്റി വെച്ചിട്ട് അത് കേൾക്കാൻ നമ്മൾ തയ്യാറാകണം. കാരണം ഏത് വാക്കുകൊണ്ടാണ് നമ്മളെ ഹൃദയം ഹയാത്താകുക എന്ന് നമുക്കൊരാൾക്കും പറയാൻ കഴിയില്ല. ഏത് വാക്കുകൊണ്ടാണ്? ഞാൻ മുമ്പൊരിക്കൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലേ, ബഹുമാനപ്പെട്ട യഹ്യ ബിൻ മുആദുർ റാസി റളിയല്ലാഹു അൻഹു, അദ്ദേഹം മുത്തഖദ്ദിമീങ്ങളിൽപ്പെട്ട ആളാണ്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹിജ്റ ഇരുന്നൂറ്റി ചില്ലാനിൽ ജനിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട യഹ്യ ബിൻ മുആദുർ റാസി റളിയല്ലാഹു അൻഹു, അല്ലെ? അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ചില ശിഷ്യന്മാർ അദ്ദേഹത്തെ മനാമിൽ കണ്ടപ്പോ ചോദിച്ചില്ലേ, നിങ്ങൾ എങ്ങനെയാണ് അള്ളാഹുവിന്റെ അടുക്കൽ രക്ഷപ്പെട്ടത്? അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരു സാധുവിന്റെ ദുആ കൊണ്ടാണ് യഹ്യ ബിൻ മുആദുർ റാസി റളിയല്ലാഹു അൻഹു രക്ഷപ്പെട്ടത്. അപ്പൊ ഏത് വാക്കുകൊണ്ടാണ് നമ്മളെ കൽബിന് ഹയാത്ത് ഉണ്ടാകുക പറയാൻ കഴിയില്ല. അതുകൊണ്ട് പരമാവധി അങ്ങനത്തെ ക്ലാസ്സുകൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം, അത് മുതലാക്കണം. ഏയ് ബഹുമാനപ്പെട്ട സഅദൂനുൽ മജ്നൂൻ എന്ന് പറയുന്ന ഒരു മഹാനെ കുറിച്ച് ബഹുമാനപ്പെട്ട അല്ലാമ യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു ജാമിഉ കറാമത്തിൽ ഔലിയ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്. ആറു മാസം അദ്ദേഹം ജദുബിന്റെ ഹാലിലേക്കാണ്. അള്ളാഹുവിനോടുള്ള അനുരാഗം മൂത്ത് പ്രേമത്തിന്റെ അങ്ങേയറ്റത്തേക്ക് ഉള്ള ഒരവസ്ഥയാണ് മജ്ദൂബുകൾ എന്ന് പറയും. സഅദൂനുൽ മജ്നൂൻ, അദ്ദേഹത്തെ ഭ്രാന്തൻ എന്ന് ജനങ്ങൾ വിളിക്കാറുണ്ട്. ആറു മാസം അദ്ദേഹം ആ ഒരു അനുരാഗത്തിന്റെ മൂർത്തിഭാവത്തിലേക്കാണ്. പിന്നത്തെ ആറു മാസം സഫാഇന്റെ അവസ്ഥയിലേക്കാണ്. അത് ആരിഫീങ്ങൾക്കുള്ള ഒരു പ്രത്യേക അവസ്ഥയാണത്. ഇൻഷാ അല്ലാഹ് പിന്നീട് നമുക്ക് സംസാരിക്കാം. അദ്ദേഹത്തിന്റെ ആ ഒരു ഉന്മാദത്തിന്റെ അവസ്ഥയിൽ അദ്ദേഹം രാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് വിളിച്ചു പറയും, എന്താ മനുഷ്യന്മാരെ കടന്നുറങ്ങണ്, മരണമിതാ നിങ്ങൾ തലന്റെ മീതെ വന്നിങ്ങനെ എത്തി നോക്കുകയാണ്, കടന്നുറങ്ങണ എത്ര ബുദ്ധിശൂന്യരാണ് നിങ്ങളെന്ന് അദ്ദേഹം വിളിച്ചു പറയാറുണ്ട്. എന്നിപ്പോ ഞാനിപ്പോ ഒരു കിതാബ് നോക്കിയപ്പോ, എന്റെ പരീക്കെത്തിയപ്പോ ഒരു കിതാബ് നോക്കിയപ്പോ കണ്ടതാണ്. അപ്പൊ ഇൽമ്, തത്വജ്ഞാനം എന്ന് പറയുന്ന ജ്ഞാനം എവിടുന്നാണ് കിട്ടുന്നത് വെച്ചെങ്കിൽ അതെന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യുക, സ്വീകരിക്കുക. അതുകൊണ്ട് മാത്രം എന്ത് ചെയ്യൂല, ഒരാൾ കഴിച്ചിലാവൂല. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം അൽ ഫത്ഹുർ റബ്ബാനി എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, ഏയ് ഏടുകളിൽ നിന്നോ കിതാബുകളിൽ നിന്നൊന്നും എന്ത് ചെയ്യൂല, അള്ളാനെ മനസ്സിലാവൂല. ആരിഫീങ്ങളെ നാവിൽ നിന്ന് എന്ത് ചെയ്യുള്ളൂ, മനസ്സിലാവുള്ളൂ. നമ്മൾ പല വിഷയങ്ങളും നമ്മൾ പറഞ്ഞു തരുന്നത് മഹാന്മാരാകുന്ന ആളുകൾ കശ്ഫിലൂടെ അവർക്ക് ലഭിച്ച ഇൽമുകളാണ്. അത് നമ്മൾ എന്ത് ചെയ്യാണ്, പകർന്നു തരികയാണ്. അതിലൂടെ നമുക്ക് ഹൃദയത്തിന് മാറ്റം കൊണ്ടുവരാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് വുസൂലാകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. അങ്ങനത്തെ ആൾക്കാരോട് അള്ളാഹു തആല തന്നെ ഖുദ്സിയായ ഹദീസിലൂടെ കാണാൻ കഴിയും. യാ അബ്ദി, എന്റെ അടിമേ. സ്നേഹത്തോടെ അള്ളാഹു തആല അവൻ അവിടുത്തെ അനുയായികളോട് വിളിക്കാൻ, അനുയായികളെ വിളിക്കുക, അബ്ദുകളെ വിളിക്കുക. യാ അബ്ദി, എന്റെ അടിമേ, ഇദാ അറത്ത അൻ തദ്ഖുല ഹറമി, നീ എന്നെയാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ, എന്റെ പരിധിയിലേക്ക് പ്രവേശിക്കാനാണ് നീ ഉദ്ദേശിക്കുന്നത് എങ്കിൽ, ഫലാ തൽതഫിത്, നീ തിരിയാൻ പാടില്ല. ഇലൽ മുൽക്കി വൽ മലക്കൂത്തി വൽ ജബറൂത്ത്, ഈ നാസൂത്തിയായ ലോകത്തിലേക്ക് എന്റെ ശ്രദ്ധ തിരിയാൻ പാടില്ല. വൽ മലക്കൂത്ത്, മലക്കൂത്തിയായ ലോകമുണ്ട്, മലായിക്കത്തിന്റെ വിഹാര കേന്ദ്രം, ഏയ് അവിടിലേക്ക് നിന്റെ ശ്രദ്ധ പതിയാൻ പാടില്ല. എനിക്ക് മലായിക്കത്തിനെ കിട്ടണം, മലായിക്കത്തുമായി സഹവസിക്കണം, അതൊന്നും സിദ്ധിക്കരുത്. വൽ ജബറൂത്ത്, റൂഹിയായ ലോകമാണ് ജബറൂത്തിയായ ലോകം, അതിലേക്കൊന്നും നീ എന്ത് ചെയ്യാൻ പാടില്ല, തിരിയാൻ പാടില്ല. വലാ തൽതഫിത് ഇലൽ മുൽക്കി മലക്കൂത്തി വൽ ജബറൂത്ത്, ഇതിലേക്കൊന്നും നീ തിരിയാൻ പാടില്ല. പിന്നെയോ പിന്നെ അല്ലാഹു തആല പറയാണ് മൻ റളിയ ബി അഹദി മിൻഹ, ഈ മൂന്ന് ലോകങ്ങളെ കുറിച്ച് പറഞ്ഞില്ലേ, ഏതൊക്കെ? നാസൂത്ത്, മലക്കൂത്ത്, ജബറൂത്ത്, മുൽക്ക് എന്ന് പറഞ്ഞതാണ്. ഈ മൂന്ന് ലോകത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ലോകത്തിനെ കൊണ്ട് ഒരാൾ തൃപ്തിപ്പെട്ടാൽ ഫഹുവ മത്റൂദുൻ ഇൻദി, അവൻ എന്റെ അടുക്കൽ ആട്ടി ഓടിക്കപ്പെട്ടവനാണ്. എന്നെ മാത്രം കരുതണം, ഞാൻ മാത്രമാവണം അവന്റെ ഹൃദയത്തിലെ ലക്ഷ്യം. എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? എന്നിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഇത് ആര് പറഞ്ഞതാണ്? ബഹുമാനപ്പെട്ട ഗൗസുല്ലാലം അവിടുത്തെ സിറുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, എന്റെ അടിമകളെ, എന്നെയാണ് നിങ്ങൾക്ക് ലക്ഷ്യമെങ്കിൽ ഈ ദുനിയാവിലേക്ക് നിങ്ങൾ നോക്കണ്ട, മലക്കൂത്തിയായ ലോകത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കണ്ട, ജബറൂത്തിലേക്കും നോക്കണ്ട, ഏയ് നിങ്ങൾ എന്നെ മാത്രം നിങ്ങളെ ഹൃദയത്തിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ലാഹൂത്തിയായ ലോകമുണ്ടല്ലോ, അത് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിൽ കൊണ്ടുവരിക. എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? എന്നെ ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി തന്നെ പറയാണ്. മാത്രല്ല, നമ്മളൊക്കെ എപ്പോഴും പറയും, നമ്മളൊക്കെ ഇപ്പൊ ഒരു കുളത്തിലെ തവളയുടെ മാതിരിയാണ്. കുളത്തിലെ തവളയുടെ മാതിരിയാണ് സത്യം. ഹൃദയത്തിന്റെ കണ്ണ് തുറന്നാലേ നമുക്ക് എന്താണ് സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുവരെ നമ്മൾ അന്ധരാണ്. അതുകൊണ്ട് ബാത്തിനിയായ ഇൽമു കൊണ്ടല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, അത് മനസ്സിലാക്കാൻ കഴിയില്ല. ഏയ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്ന ഇൽമൽ ബാത്തിനി, നിശ്ചയം ആന്തരികമായ ജ്ഞാനം, അത് ഹുവ സിർറും മിൻ സിദ്ദി, അത് എന്റെ രഹസ്യത്തിൽ നിന്നുള്ളതായ ഒരു രഹസ്യമാണ്, എന്റെ രഹസ്യത്തിൽ നിന്നുള്ളതായ ഒരു രഹസ്യമാണ്. അജ്അലഹു ഫീ ഖൽബി അബ്ദി, ആ രഹസ്യം ഞാൻ എവിടെ വെച്ചിരിക്കുന്നത്? എന്റെ അടിമയുടെ ഹൃദയത്തിലാണ്. അത് വെക്കണമെങ്കിൽ ആ അടിമയുടെ ഹൃദയം എന്തായിരിക്കണം? എല്ലാ നിലക്കും അടിച്ചു വാരി വൃത്തിയാക്കി പളുങ്ക് പോലുള്ള ഹൃദയത്തിലെ അള്ളാഹുവിന്റെ രഹസ്യം വന്നിറങ്ങുള്ളൂ. നമ്മൾ ഇന്ന് ബൈഅത്ത് ചെയ്തിട്ട് നാളെ നമ്മൾ വലിയ മക്കാം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടൊന്നും വലിയ മക്കാമക്ക് നമ്മൾ എത്തൂല. നമ്മൾ ഒരു പണിയെടുക്കൂല, എന്നാ നമുക്ക് എന്ത് വേണേനും വലിയ മക്കാമിലേക്ക് എത്തണേനും. നന്നായി അധ്വാനിക്കാതെ ഒരാൾക്കും എന്ത് ചെയ്യാൻ കഴിയില്ല. കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു യുദ്ധം കഴിഞ്ഞപ്പോ സഹാബത്തിനോട് പറഞ്ഞു, റജഅനാ മിനൽ ജിഹാദിൽ അസ്ഗർ, ഏയ് ചെറിയ ധർമ്മസമരത്തിൽ നമ്മൾ മടങ്ങി. എങ്ങട്ട്? ഇലൽ ജിഹാദിൽ അക്ബർ, ഇനി വലിയ ധർമ്മസമരമാണ്. ഏതാ ചെറിയ ധർമ്മസമരം? ശത്രുക്കളോടുള്ള പോരാട്ടമാണ് ചെറിയ ജിഹാദ്. വലിയ ജിഹാദ് എന്ന് പറഞ്ഞാൽ ആരോടുള്ള പോരാട്ട? നഫ്സിനോടുള്ള പോരാട്ട. ഇന്ന് ഇന്ത്യയുടെ എഴുപത്തി ഒമ്പതാമത്തെ സ്വാതന്ത്ര്യ ദിനാണ് അല്ലെ? നമ്മളൊക്കെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു, കൊടിയൊക്കെ ഉയർത്തി.
എന്നാൽ നമ്മുടെ ആത്മാവ് നഫ്സ് എന്ന് പറയുന്നതിന്റെ കരാളഹസ്തങ്ങളിൽ കടന്നിട്ട് എത്രയോ കാലങ്ങളായി ഒരു സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കാണ് നമ്മളെ ആത്മാവ്. ഏയ് നഫ്സിന്റെ പിടുത്തത്തിലാണ്. ആ പിടുത്തത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ആ ആത്മാവിനെ മോചിപ്പിച്ചാൽ അപ്പോഴാണ് നമുക്ക് അള്ള എന്താന്ന് തിരിയുള്ളൂ, എന്താണ് ഈ ലോകത്തിന്റെ രഹസ്യം തിരിയുള്ളൂ. ഓരോ ജീവികളുടെയും രഹസ്യങ്ങളുണ്ട്. അജായിബുൽ മഖ്ലൂഖാത്ത് എന്ന് പറയുന്ന കിതാബുണ്ട്. അതിൽ കുറെയൊക്കെ ലാഹിറായിട്ടുള്ള ചില രഹസ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന്റെയൊക്കെ യഥാർത്ഥ ഉത്സാരം അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഏയ് ആ ഉന്നതമായ തലത്തിലേക്ക് പോയാൽ മാത്രമേ അതിന് കഴിയുള്ളൂ. നഫ്സിനോടുള്ള ജിഹാദ് നടത്തിയിട്ട് നഫ്സിനെ പരാജയപ്പെടുത്തിയിട്ട് ആത്മാവിനെ കൊണ്ട് മോചിപ്പിക്കുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? അള്ള എന്താന്ന് തിരിയുള്ളൂ. അതുവരെ നമ്മൾ മൂഢന്മാരും അന്ധന്മാരും മാത്രമാണ്. ഒരുപാട് തവണ വിർദും വലീഫി ഹൈലലയും മറ്റു കാര്യങ്ങളൊന്നും ചൊല്ലിയിട്ട് കാര്യമല്ല. ഏയ് കാര്യമല്ല എന്ന് പറഞ്ഞാൽ അതൊന്നും നമ്മളെ ഹൃദയത്തിലേക്ക് ചെല്ലുന്നില്ല എന്നല്ല കേട്ടോ. ഫത്ഹ് ഉദ്ദേശിക്കുന്ന, ഉന്നതമായ തലം ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ആ മരുന്ന് മാത്രം കൊടുത്താൽ പോരാ. നമ്മൾ ഒഴിവാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പൂർണ്ണമായി ഒഴിവാക്കിയാലേ ഈ മരുന്ന് നമ്മളിൽ എന്ത് ചെയ്യുള്ളൂ, ഫലിക്കുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നുണ്ടല്ലോ, വല്ലദീന ജാഹദൂ ഫീന, വല്ലദീന ഒരുത്തർ, ജാഹദൂ ഫീന നമ്മളിൽ കഠിനാധ്വാനം ചെയ്ത ആളുകൾ, നമ്മളിൽ പരിശ്രമിച്ച ആളുകൾക്ക്, ലനഹ്ദിയന്നഹും സുബ്ലന, അവരെ നമ്മുടെ വഴിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യും? അവർക്ക് നമ്മളെ വഴി നമ്മൾ എത്തിച്ചു കൊടുക്കും. നമ്മളെ വഴി അവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കും. ഇതാര് പറയാണ്? അള്ളാഹു താല പറയാണ്. നമ്മൾക്ക് വേണ്ടി നഫ്സിനെ ഇല്ലായ്മ ചെയ്ത് അതിനെ കരിച്ചു കളഞ്ഞ് നമുക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾക്ക് നമ്മളിലേക്കുള്ള വഴി ആര് കാണിച്ചു കൊടുക്കും? അള്ളന്നെ പറ, ഞാൻ കാണിച്ചു കൊടുക്കും. പരിശുദ്ധ ഖുർആൻ പറയാം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അധ്വാനിക്കണം. നമ്മൾ നല്ലോണം അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ആ ഒരു മേഖലയിലേക്ക് എത്താൻ കഴിയുള്ളൂ. പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളെ കൊച്ചു കേരളത്തിൽ ഒരുപാട് ത്വരീഖത്തുകളുണ്ട്. ഖാദിരിയ, റിഫായിയ, നക്ഷബന്ദിയ, സുഹ്റവർദിയ, ഒരുപാട് ത്വരീഖത്തുകളുണ്ട്. ഏയ് ഈ ത്വരീഖത്തിലേക്ക് വന്നു കഴിഞ്ഞാല് നമ്മളെ ഷെയ്ഖ് വലിയ ഷെയ്ഖാണ്, ബാക്കിയുള്ളവരെ അത്ര പോരാ, അല്ലെ നമ്മളെ ഷെയ്ഖ് വലിയ മക്കാമിലാണ്, ബാക്കിയുള്ളവർക്ക് അത്ര ദർജ, അതൊന്നും നമ്മളെ പണിയല്ല. നമ്മളതാരും ഏൽപ്പിച്ചിട്ടില്ല. ഏയ് നമ്മൾ ത്വരീഖത്ത് സ്വീകരിക്കുന്നത് എന്തിനാ? നമ്മുടെ ഹൃദയം നന്നാകാനാണ്. ഈ ത്വരീഖത്ത് സ്വീകരിച്ചിട്ട് നമ്മൾ വരുന്ന കാൺഗാഹുകളിലും അതുപോലെ തന്നെ സാവിയകളിലും അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ മറ്റു മശായഖന്മാരെ ചീത്ത പറഞ്ഞ് മറ്റു മഹാന്മാരെ, പിന്നെ എന്തിനാ ത്വരീഖത്ത്? ഓനക്ക് നല്ലത് ആ ശരീരത്തിന്റെ ആ പാതയിൽ തന്നെ പോകുന്നെ അവനക്ക് നല്ലത്. അങ്ങനത്തെ ഒരു ത്വരീഖത്തിന്റെ ആവശ്യമില്ല. നമ്മൾ ഈ ത്വരീഖത്തിന്റെ മേഖലയിൽ വരുന്ന അള്ളാനെ ഒന്ന് മനസ്സിലാക്കണം, അള്ളാഹുവിനെ അറിയണം, ഹൃദയം കൊണ്ട് അള്ളാഹുവിനെ അറിയുന്ന ഒരു തലത്തിലേക്ക് എത്തണം. അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഹുബ്ബ് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മളെ സഹവാസങ്ങൾ വേണ്ടത്. അള്ളാഹു പടച്ച എല്ലാ എല്ലാവരെ കുറിച്ചും ഹുസ്നുൽ തന്നെ, നല്ല ഭാവന.
എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരെയും ഇഷ്ടപ്പെടുക, എല്ലാ മഹാന്മാരെയും ഹൃദയം കൊണ്ട് ഉൾക്കൊള്ളുക. ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? എത്തണം, അല്ലെ? മഹാന്മാർ പറഞ്ഞില്ലേ, ഒരാരിഫായ മനുഷ്യന്റെ പിന്നെ ഓന്റെ ഡിഗ്രി എന്താ? ഓൻ ഭൂമി പോലെ ആകണം, ഭൂമി പോലെ ആകണം. ഭൂമി എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാത്തിനും സ്വീകരിക്കുന്നതാണ് ഭൂമി, എല്ലാത്തിനും സ്വീകരിക്കുന്നതാണ്. ഏയ് എന്ന് പറഞ്ഞെന്താ? നല്ല ആളുകൾക്കും ഭൂമിയിലൂടെ നടക്കാം, ചീത്ത ആളുകൾക്കും ഭൂമിയിലൂടെ നടക്കാം. ഭൂമി വല്ലതും പറയണ്ടോ? ഇല്ല. അവൻ ആകാശം പോലെ ആകണം. നല്ല ആളുകൾക്കും മഴ കൊടുക്കുന്നുണ്ട്, ചീത്ത ആളുകൾക്കും മഴ കൊടുക്കുന്നുണ്ട്. ആ രൂപത്തിലേക്ക് നമ്മുടെ മനസ്സ് പാകപ്പെടണം. എല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരു മനസ്സ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. എന്നിട്ട് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം എന്നിട്ട് അതിന്റെ അവസാനം പറയുന്നുണ്ട്, മൻ ഒരാള് ലം യസിൽ ബിഹാദൽ ഇൽമി, ഈ ആന്തരികമായ ജ്ഞാനമുണ്ടല്ലോ അത് ഒരാൾക്ക് ലഭിച്ചില്ല എന്ന് വിചാരിക്കുക എങ്കിൽ ലം യകുൻ ആലിമൻ ഫിൽ ഹഖീഖത്തി, യഥാർത്ഥത്തിൽ അവൻ ആരല്ല? ആലിമല്ല. ഹൃദയം ശുദ്ധിയായി അള്ളാഹുവിന്റെ തജല്ലിയാത്തുകൾ ഇറങ്ങാത്ത ഒരാള്, ഏയ് അള്ളാഹുവിനെ കുറിച്ചുള്ള ആന്തരികമായ ജ്ഞാനം ലഭിക്കാത്ത ഒരു വ്യക്തി യഥാർത്ഥത്തിൽ അവൻ ആരല്ല? ഒരു യഥാർത്ഥ നിലക്കുള്ള ആലിമല്ല. ലാഹിറായ ആലിം എന്ന് അവനെ കുറിച്ച് പറയുന്ന യാതൊരു കുഴപ്പമില്ല. ഏയ് ഹഖീഖത്തിൽ അവൻ ആരല്ല? ഒരു പണ്ഡിതനല്ല. വലൗ ഖറഅ അൽഫ അൽഫിൻ മിനൽ കുതുബി, ഓ ലക്ഷക്കണക്കിന് കിതാബുകൾ പാരായണം ചെയ്താലും ശരി, ലക്ഷക്കണക്കിന് കിതാബുകൾ പാരായണം ചെയ്ത് ആയിരക്കണക്കിന് കിതാബുകൾ തദ്രീസ് നടത്തി, ഏയ് മനസ്സിലാവുണ്ടോ? ലോകം അറിയപ്പെടുന്ന ആളായി, ഏയ് ജനങ്ങളൊക്കെ വലിയ മക്കാമിൽ അവനെ കാണുന്നു എങ്കിൽ പോലും ആന്തരികമായ ജ്ഞാനം അവനിക്കില്ലെങ്കിൽ ഓൻ ഹഖീഖത്തിന്റെ ഉലമാ അല്ല. ബിഹൈസു ലാ യബ്ലുഗു ഇല റൂഹാനിയ, ഏയ് അതായത് ഏറ്റവും ഉന്നതമായ അള്ളാഹുവിനെ കുറിച്ചുള്ള മഅരിഫത്തിന്റെ ഇൽമ് അവനെ തൊട്ട് തീണ്ടിയിട്ടില്ല എങ്കിൽ യഥാർത്ഥത്തിൽ അവനിക്ക് എന്ത് പറയാൻ പറ്റൂല? ഒരു ആലിമ് എന്ന് പറയാൻ പറ്റൂല. അത് ആരാ പറയുന്നത്? ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ളം മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു സിറുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ പറയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട്, ലോകത്തുള്ള ഏറ്റവും വലിയ അത്ഭുതം നമ്മളാണ്. ബഹുമാനപ്പെട്ട നുബാത്തി തങ്ങളുണ്ടല്ലോ, നമ്മൾക്ക് വെള്ളിയാഴ്ച ഖുതുബ ഓതലില്ലേ, ആ നുബാത്തി തങ്ങൾ പറയുന്നുണ്ട്, അജബക്കൽ അജബ്, നിങ്ങൾ ഈ ലോകത്തുള്ള അത്ഭുതങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾ ആകെ വിസ്മയിച്ചു പോയി നിൽക്കുകയാണ്. പല കാഴ്ചകളും കണ്ടിട്ട് നമ്മൾ അതിലേക്ക് വിസ്മയിച്ചു പോയി നിൽക്കുകയാണ്. അങ്ങനത്തെ ആൾക്കാരോട് നുബാത്തി തങ്ങൾ പറയുന്നു, അന്ത മിമ്മ അജബക്, നീ ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടില്ലേ, ആ അത്ഭുതത്തിൽപ്പെട്ട ഏറ്റവും വലിയ അത്ഭുതം നീയാണ്. ഏയ് അന്ത മിമ്മ അജബക്, നീ ഒരുപാട് അതിശയകരമായ അത്ഭുതകരമായ കാര്യങ്ങൾ നീ കണ്ടു, അതിൽ ഏറ്റവും വലിയ അത്ഭുതം ആരാണ്? നീയാണ്. ഏയ് നിന്നെയാണ് അള്ളാഹു താല ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാക്കി പടച്ചിട്ടുള്ളത്. ഇന്ന് വെള്ളിയാഴ്ച നമ്മൾ പറഞ്ഞില്ലേ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തവാൻ ആരാണ്?
മനുഷ്യനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തവാൻ മനു അങ്ങനെ വരുള്ളൂ. കാരണം ഒരു മനുഷ്യൻ ഏറ്റവും വലിയ ശക്തവാനായിരിക്കണം, ഏറ്റവും ഭംഗിയുള്ള ആളായിരിക്കണം, മനസ്സിലാവുണ്ടോ? അതുപോലെ തന്നെ ഏറ്റവും അത്ഭുതപ്പെട്ട ആളുമാരായിരിക്കണം, മനുഷ്യൻ തന്നെയാണ്. ലോകത്തൊരുപാട് മഹാത്ഭുതങ്ങളുണ്ട്, എന്നാൽ അതിനേക്കാൾ വലിയ അത്ഭുതം ആരാണ്? മനുഷ്യനാണ്. ഏ ഒരു ഉദാഹരണം പറയാം. ഒരു ബഹുമാനപ്പെട്ട അബൂ ഹനീഫ് റളിയല്ലാഹു അബൂ ഹനീഫ് റളിയല്ലാഹു എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മഹാനവറുകളാ, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒരു സഹോദരി ഒരു മസ്അലയുമായിട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞു, നീ ചന്ദ്രനെ പോലെ സുന്ദരിയായില്ലെങ്കിൽ, ചന്ദ്രനെ പോലെ നീ സുന്ദരിയായില്ലെങ്കിൽ നിന്റെ മൂന്ന് ത്വലാഖും സംഭവിച്ചു എന്ന് പറഞ്ഞു. എനിക്കെങ്ങനെയാണ് ചന്ദ്രനെ പോലെ സുന്ദരിയാവാൻ കഴിയുക? ആ സമയത്ത് മഹാനുഭാവൻ പറഞ്ഞു, അന്റെ ത്വലാഖ് സംഭവിച്ചിട്ടില്ല, ചന്ദ്രനേക്കാളും സുന്ദരനാണ് ആര്? മനുഷ്യൻ. ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. മനുഷ്യരെ അല്ലാഹു തആല ഏറ്റവും ഭംഗിയിലാണ് പഠിച്ചിരിക്കുന്നത്, അതിന്റെ താഴെയാണ് ലോകത്തുള്ള ഏതൊന്നും. അതുകൊണ്ട് ത്വലാഖ് സംഭവിച്ചിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുന അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാരാണ്? എല്ലാ നിലക്കും ഒരു കോർങ്ങേടുമില്ലാത്ത ഒരാളാണ് മനുഷ്യനാണ്. അതുകൊണ്ട് നമുക്ക് എന്തിനു കഴിയും? പരംപൊരുളാകുന്ന അള്ളാഹുവിനെ കാണാൻ കഴിയും, അറിയാൻ കഴിയും. അത് യാതൊരു സംശയമല്ല. അതിനുള്ള ഭംഗി നമുക്കുണ്ട്, അതിനുള്ള ശക്തി നമുക്കുണ്ട്, അതിനുള്ള അത്ഭുതം നമ്മളിലുണ്ട്, അതിനുള്ള എല്ലാവിധ ആത്മാവും ഏ കുദ്സിയായ ആത്മാവും ആർക്കുണ്ട്? നമുക്കുണ്ട്. പക്ഷെ നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് എന്തും കീഴ്പ്പെടുത്താൻ കഴിയും. ആ ഒരു ചിന്തയാണ് നമ്മുടെ മനസ്സിൽ വേണ്ടത്. അതുകൊണ്ട് ഓരോ സമയങ്ങളും നമ്മളതെന്താണ്? വിലപ്പെട്ടതാണ്. നമ്മൾ അത്യധികം എന്ത് ചെയ്യുക? അധ്വാനിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെ കുറിച്ച് അറിയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.